ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നിധി
നിധിയും ഗൗതമും അമ്പലത്തിലെത്തിയ ശേഷം അവർ രണ്ടുപേരും അവിടെ ഇരിക്കുന്ന സമയത്ത് ഗൗതം നിധിയോട് ചോദിക്കുകയാണ്, നിധി, ഞാൻ നിന്നെ ഒരുപാട് കഷ്ടപ്പെടുത്തുന്നുണ്ടല്ലേ എന്ന് ചോദിക്കുമ്പോൾ എന്താ ഗൗതം അങ്ങനെ പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ, അല്ല, ഞാൻ നിന്നെ കല്യാണം കഴിക്കുന്ന സമയത്ത് എനിക്ക് എല്ലാം ഉണ്ടായിരുന്നു, പക്ഷേ ഇന്ന് അങ്ങനെയല്ലല്ലോ, എനിക്കിപ്പോൾ സ്വത്തില്ല, സ്വന്തം അച്ഛനും അമ്മയും ആരുമില്ല, ഞാനിപ്പോൾ തികച്ചും ഒരു അനാഥനല്ലേ, എനിക്ക് ദാഹിക്കുന്നു എന്ന് പറഞ്ഞ സമയത്ത് എനിക്കൊരു കുപ്പി വെള്ളം പോലും വാങ്ങിക്കാൻ കഴിയാതെ നിനക്കിപ്പോൾ പൈപ്പ് വെള്ളം കുടിക്കേണ്ടി വന്നില്ലേ, എന്നോട് ക്ഷമിക്ക് നിധി എന്ന് പറയുമ്പോൾ എന്താ ഗൗതം ഇങ്ങനെയൊക്കെ പറയുന്നത്, എന്തിനാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്?
നിധി എനിക്ക് ഞാൻ
ഞാൻ ഗൗതമിൻ്റെ കൂടെ ഇറങ്ങി വന്നത് സ്വത്ത് മോഹിച്ചിട്ടല്ല, എനിക്ക് ഗൗതമിൻ്റെ ബാങ്ക് ബാലൻസോ സ്വത്തുക്കളോ ഒന്നും തന്നെ ഞാൻ ആഗ്രഹിക്കുന്നില്ല, എനിക്ക് എൻ്റെ ഗൗതമിനെ മാത്രം മതി, ഞാനിപ്പോൾ ഗൗതമിൻ്റെ കൂടെയുള്ളത് സന്തോഷത്തോടു കൂടിയാണ്. അപ്പോൾ ഗൗതം പറയണേ, നീ ഇപ്പോഴും എന്നോട് സംസാരിക്കുമ്പോൾ എന്ത് കരുതലോടെയാണ് നീ സംസാരിക്കുന്നത്, പക്ഷേ എൻ്റെ മനസ്സിൽ മുഴുവനും ഇരുട്ടാണ്, എനിക്കിപ്പോൾ മുന്നിലേക്കും പിന്നിലേക്കും നോക്കിയാൽ അഗാധമായ ഇരുട്ട് പോലെയാണ് തോന്നുന്നത്, ഇനി എങ്ങനെ ജീവിക്കും, എന്താണ് ഇനി ഞാൻ ചെയ്യേണ്ടത്, അതിനെക്കുറിച്ചൊന്നും എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല, എനിക്കിതൊക്കെ ഓർത്തിട്ട് പേടിയാവുന്നു എന്ന് പറയുമ്പോൾ നിധി പറയണേ, എന്തിനാണ് ഗൗതം ഇങ്ങനെ പേടിക്കുന്നത്, നമുക്ക് സ്വത്തുക്കളല്ലേ നഷ്ടപ്പെട്ടിട്ടുള്ളൂ, പക്ഷേ നമുക്ക് ഒരിക്കലും നഷ്ടപ്പെടാത്ത ഒന്നുണ്ട്, അത് ആത്മവിശ്വാസമാണ്, അത് നഷ്ടപ്പെടാതിരുന്നാൽ മതി, എനിക്ക് നല്ല പ്രതീക്ഷയുണ്ട് ഗൗതം ഇനിയും ഉയർത്തെഴുന്നേൽക്കുമെന്നുള്ളത് എന്ന് പറയുമ്പോൾ ഗൗതം പറയണേ, നിധി, നീ ഇന്നലെ വരെയുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ചിന്തിച്ചുകൊണ്ട് പറയുന്നത്, പക്ഷേ ഇപ്പോൾ എന്നെ കുറിച്ച് നീ ഒന്ന് ചിന്തിച്ചു നോക്ക്, എൻ്റെ കയ്യിൽ ഒന്നുമില്ല, എങ്ങനെ ഞാൻ ഒരു ജീവിതം തുടങ്ങും എന്ന് ചോദിക്കുമ്പോൾ നിധി പറയണേ, ഗൗതമിൻ്റെ കയ്യിൽ 10 വിരലുകളില്ലേ, മതി, നമുക്ക് എന്തും ചെയ്യാനുള്ള മനസ്സുണ്ടായാൽ മാത്രം മതി, ഗൗതം എണീക്ക് വാ നമുക്ക് പോവാം എന്ന് പറയുമ്പോൾ നിധി, നീ എവിടേക്കാണ് പോവാമെന്ന് പറയുന്നത്, എവിടേക്കാണ് പോവേണ്ടത്, എന്ത് ചെയ്യണം, ആരെ കാണും എന്ന് ഒന്നും തന്നെ എനിക്ക് ഒന്നും മനസ്സിലാകുന്നില്ല. വാ ഗൗതം, നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോവാം, എൻ്റെ വീട്ടിലേക്ക് പോവാം, അവിടെ എൻ്റെ അമ്മയും നിഖിലുമുണ്ട്, നമുക്ക് എന്തെങ്കിലും ഒരു വഴി തെളിയുന്നത് വരെ നമുക്കവിടെ എൻ്റെ അമ്മയോടൊപ്പം ജീവിക്കാം എന്ന് പറയുമ്പോൾ അത് വേണ്ട, അത് വേണ്ട നിധി, കാരണം നിന്റെ അമ്മയും നിന്റെ അനിയനും താമസിക്കുന്നത് അമ്മാവൻ്റെ ചെലവിലാണ്, അമ്മാവനെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട. ഇല്ല ഗൗതം, അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട, അമ്മാവനും നിഖിലിനും നമ്മൾ അവിടേക്ക് ചെന്ന് കഴിഞ്ഞാൽ നല്ല സന്തോഷമാണ് ഉണ്ടാവുള്ളൂ. ഇല്ല നിധി, അത് വേണ്ട, മറ്റുള്ളവരുടെ വീട്ടിൽ ജീവിക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടും പ്രയാസവും എന്താണെന്നുള്ളത് ചെറുപ്പം മുതലേ നീയും നിഖിലും നിന്റെ അമ്മയും അനുഭവിച്ചതല്ലേ, ഇപ്പോൾ അതിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത് എനിക്കും ഇപ്പോൾ മനസ്സിലായി. എന്തിനാ ഗൗതം ഇപ്പോൾ അതൊക്കെ ചിന്തിച്ചു കൂട്ടുന്നത്, നമുക്കിപ്പോൾ കുറച്ച് ദിവസം നമുക്ക് അമ്മാവൻ്റെ വീട്ടിൽ താമസിക്കാം, എന്നിട്ട് അവിടെ നിന്നുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാം, എന്തെങ്കിലും ആലോചിക്കാം, ഇനി എന്ത് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് എന്ന് പറയുമ്പോൾ ഇല്ല നിധി, ഞാൻ അവിടേക്കില്ല, ഒരിക്കലും ഒരു മരുമകൻ അവിടേക്ക് വിരുന്നിലല്ലാതെ സ്ഥിരതാമസത്തിന് പോകാൻ പാടില്ല, അതുകൊണ്ട് ഞാനില്ല എന്ന് തന്നെ തീർത്ത് പറയട്ടോ.
അവിടെ
എന്നിട്ട് ഗൗതം പോക്കറ്റ് ഒന്നെടുത്ത് നോക്കിയ ശേഷം പറയാണ്, എൻ്റെ കയ്യിലാണെങ്കിൽ ഒരു രൂപ പോലുമില്ല, എൻ്റെ ജീവിതം ഇത്ര പെട്ടെന്ന് തകിടം മറിഞ്ഞല്ലോ എന്ന് പറയുമ്പോൾ നിധി ഒന്ന് കണ്ണിൽ വെള്ളം നിറഞ്ഞോണ്ട് പറയണേ, എന്തിനാണ് ഗൗതം ഇങ്ങനെ നിരാശയോട് കൂടി സംസാരിക്കുന്നത്, ഇങ്ങനെയൊന്നും ചിന്തിച്ച് സംസാരിക്കേണ്ട. നമുക്കും വരും ഒരു ദിവസം ഗൗതമിൻ്റെ ഈ കഷ്ടപ്പാടെല്ലാം മാറി ഗൗതം ഇനി വീണ്ടും ഉയർത്തെഴുന്നേൽക്കും. എനിക്ക് ഉറപ്പുണ്ട്. ഗൗതമിന് അതിനുള്ള കഴിവുണ്ട്. എനിക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്. എൻ്റെ ഗൗതം ഉയർന്നാലും താഴ്ന്നാലും എൻ്റെ ഗൗതമിൻ്റെ കൂടെ തന്നെ ഈ നിധി എപ്പോഴും ഉണ്ടാവും. എപ്പോഴും എൻ്റെ ഗൗതമിൻ്റെ കൂടെ ഞാൻ ഉണ്ടാവണം, അതാണ് എൻ്റെ ആഗ്രഹം എന്ന് പറയുമ്പോൾ ഗൗതം അങ്ങ് പുഞ്ചിരിക്കുകയാണ്.
എനിക്ക്
എനിക്ക് എൻ്റെ അമ്മയെയും അച്ഛനെയും ഇല്ല എന്നുള്ള ശാപം തന്ന അതേ ദൈവം തന്നെ നിന്നെ എനിക്ക് വരമായി തന്നു. നീ എൻ്റെ കൂടെ ഉള്ളിടത്തോളം കാലം ഞാൻ ഒരിക്കലും ആരുമില്ലാത്തവനല്ല. ഞാൻ കുറച്ചു നേരം നിന്റെ മടിയിലൊന്ന് കിടന്നോട്ടെ എന്ന് ചോദിക്കുമ്പോൾ നിധി കിടന്നോളാൻ പറയട്ടോ. അങ്ങനെ നിധിയുടെ മടിയിൽ തല വെച്ച് കുറച്ചു നേരം ഗൗതം അങ്ങനെ ഓരോന്ന് ആലോചിച്ച് കിടക്കാണ്. ഈ സമയം ശിവാനി പാർവതിയുടെ അടുത്തേക്കൊന്ന് ചെന്ന് നോക്കിയാലോ, എന്താണ് അവസ്ഥ എന്നൊന്ന് കാണാലോ എന്ന് ചിന്തിച്ചുകൊണ്ട് പാർവതിയുടെ അടുത്തേക്ക് ചെല്ലാണ് കേട്ടോ. അപ്പോൾ ആ സമയം പാർവതി പൊട്ടിക്കരയുകയാണ്. ഗൗതം, നീയും ഞാനും പൂക്കൾ കൂടി ബന്ധമില്ലെങ്കിലും നീ എന്നെ വിട്ടു പോയ സമയത്ത് എൻ്റെ നെഞ്ചിതാ പിടപെടാന്ന് പിടച്ചുകൊണ്ടിരിക്കുന്നു. ഇല്ല ഗൗതം, നീ ഉറപ്പായും ഇവിടേക്ക് തിരിച്ചു വരും. എൻ്റെ മരുമകൾ നിധി ഉറപ്പായും നിന്നെ ഇവിടേക്ക് തിരിച്ചു കൊണ്ടുവരും, എനിക്ക് ഉറപ്പുണ്ട് എന്നൊക്കെ സ്വയം പറഞ്ഞുകൊണ്ട് എണ്ണിപ്പെറുക്കി ഓരോന്ന് പറഞ്ഞുകൊണ്ട് കരയുകയാണ് കേട്ടോ. അപ്പോൾ ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, ആ ഇവിടേക്കിപ്പോൾ കയറി വന്നത് തന്നെ, ഇങ്ങോട്ടൊന്നും വരാൻ ഇനി ഞാൻ സമ്മതിക്കില്ല. എന്നിട്ട് പാർവതി പറയണേ, ഇനി ഇവിടേക്ക് തിരിച്ചു വരാതെ ഞാൻ ഒരു ഭക്ഷണം പോലും ഞാൻ കഴിക്കില്ല, ഞാൻ ഇവിടെ തന്നെ ഇരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് കരയുമ്പോൾ ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, ഈ സ്വത്തുക്കൾ മുഴുവനും എനിക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഓരോന്ന് പ്ലാൻ ചെയ്ത് ഇതുവരെ എത്തിച്ചത്. ഇനിയും ഓരോന്ന് എണ്ണിപ്പറക്കിക്കൊണ്ടിരിക്കുന്നത് കണ്ടില്ലേ, ഇവിടേക്ക് നിധിയും ഗൗതമൊന്നും ഇനി വരാൻ പോകുന്നില്ല. ഇനിയുള്ള കാലം നിങ്ങളൊക്കെ എൻ്റെ കാൽക്കീഴിലാണ് ജീവിക്കാൻ പോകുന്നത് എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് പാർവതിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവർ കരയുന്നത് കാണാൻ എന്തൊരു സുഖമാണ്. എന്നിട്ട് ശിവാനി അഭിനയിച്ചുകൊണ്ട് പറയണ, അമ്മയെ എങ്ങനെ ആശ്വസിപ്പിക്കണം എന്ന് എനിക്കറിയില്ല. ഇത്രയും കാലം സ്വന്തം മകനായി വളർത്തി വലുതാക്കിയിട്ട് ഒരു ദിവസം അങ്ങ് ഇറങ്ങിപ്പോയാൽ ഏത് അമ്മയ്ക്കാണ് വിഷമമില്ലാതിരിക്കുക? അമ്മ വിഷമിക്കാതിരിക്കുക, ഉറപ്പായും നിധിയും ഗൗതമും ഇവിടേക്ക് തന്നെ തിരിച്ചു വരും. ആദ്യം അമ്മ ഇപ്പൊ എണീറ്റേ എന്ന് പറഞ്ഞ് പാർവതിയുടെ കൈ പിടിച്ചങ്ങ് എണീപ്പിക്കാൻ ശ്രമിക്കുകയാണ് കേട്ടോ. അങ്ങനെ പാർവതി എണീറ്റ് നിന്ന ശേഷം ആദ്യം തന്നെ ദേഷ്യത്തിൽ ശിവാനിയെ നോക്കിയ ശേഷം ശിവാനിയുടെ കരണം നോക്കി ഒന്നങ്ങ് പൊട്ടിക്കണം. എന്താടി നീ എൻ്റെ മുന്നിൽ അഭിനയിക്കുന്നു? എൻ്റെ മോനെ നീ ഓരോന്ന് പ്ലാൻ ചെയ്ത് കണക്ക് കൂട്ടിയിട്ട് ഈ വീട്ടിൽ നിന്നും പറഞ്ഞയച്ചിട്ട് എൻ്റെ മുന്നിൽ വന്ന് അഭിനയിക്കുന്നോടി? എൻ്റെ പണത്തിനോടും സ്വത്തിനോടുമുള്ള ആർത്തി കാരണം എൻ്റെ മോൻ ഇവിടെ മനസമാധാനത്തോടു കൂടി ജീവിച്ചിരുന്ന എൻ്റെ മോനെ നീ ഇവിടെ നിന്നും പുറത്താക്കിയില്ലേടി? ഈ വീട്ടിൽ മനസമാധാനത്തോടു കൂടി ഞങ്ങൾ എല്ലാവരും സന്തോഷത്തോടെ ജീവിച്ചിരുന്നത് നിന്റെ ആർത്തി കാരണം എല്ലാം നശിപ്പിച്ചില്ലേടി? എന്റെ ദൈവമേ എന്നും പറഞ്ഞ് പാർവതി പൊട്ടിക്കരയുമ്പോൾ ശിവാനി അഭിനയിച്ചുകൊണ്ട് അമ്മ എന്ന് പറഞ്ഞു വിളിക്കുമ്പോൾ, മിണ്ടരുത് നീ, ഇനി ഒരു അക്ഷരം പോലും ഇനി മിണ്ടിപ്പോവരുത്. നീ ഈ വീട്ടിലേക്ക് കാലെടുത്ത് വെച്ച ഉടനെ തന്നെ ഈ വീട് നശിച്ചു തുടങ്ങി. ഈ വീടിന്റെ സന്തോഷവും സമാധാനവും പോയി. നീ ഇവിടേക്ക് വന്നു കയറിയത് തന്നെ നിധിയെയും ഗൗതമിനെയും ലക്ഷ്യം വെച്ചിട്ടാണ്. നിനക്ക് സന്തോഷമായില്ലേടി? ഇതൊക്കെ കൊണ്ട് തന്നെയാണ് പ്രണവിന്റെയും നിന്റെയും വിവാഹം നടക്കരുത് എന്ന് ഞാൻ പറഞ്ഞത്. ഒരു കാര്യം ഓർത്തു വെച്ചോ, ഒരിക്കലും നീ എൻ്റെ നിധിയെയും ഗൗതമിനെയും ഈ വീട്ടിൽ നിന്നും പറഞ്ഞയച്ച ശേഷം നിനക്ക് സമാധാനവും സ്വസ്ഥതയും ഉണ്ടാവുമെന്ന് നീ കരുതണ്ട. നീ ഒരിക്കലും ഗുണം പിടിക്കില്ലേടി എന്ന് പറഞ്ഞ് ശിവാനിയുടെ കഴുത്ത് പിടിച്ചങ്ങ് അമർത്താൻ കേട്ടോ.
പാർവതി
എന്നിട്ട് അങ്ങ് കൊല്ലാൻ വേണ്ടി നോക്കുന്ന സമയത്ത് എന്താ അമ്മ ഈ കാണിക്കുന്നത് എന്ന് പറഞ്ഞ് പാർവതിയുടെ കൈ അങ്ങ് മാറ്റുക കേട്ടോ.
പറയ
എന്നിട്ട് പറയണേ, എന്തിനാണ് എന്നെ കുറ്റപ്പെടുത്തുന്നത്? ഞാൻ എന്ത് തെറ്റ് ചെയ്തു? ഗൗതമും നിധിയും ഈ വീട് വിട്ടു പോയതിന് ഞാൻ എന്ത് തെറ്റ് ചെയ്തു? ഗൗതമും നിധിയും ഈ വീട് വിട്ടു പോവാൻ കാരണം വസുന്ധരാന്റിയാണ്. അവർ പറഞ്ഞത് കൊണ്ടാണ് ഇവിടെ നിന്നും ഗൗതമും നിധിയും പോയത്. അവര് ഗൗതമിനെ കൊല്ലാൻ വേണ്ടി നോക്കിയില്ലേ, അതുകൊണ്ടാണ് ഗൊണ്ടയെ വിളിച്ച് കൊട്ടേഷൻ കൊടുത്തില്ലേ, അതുകൊണ്ടാണ് ഗൗതമും നിധി ഇവിടെ നിന്ന് പോയത്. അല്ലാതെ ഞാൻ ഗൗതം അനാഥനാണെന്ന് പറഞ്ഞതൊക്കെ ഗൗതം മറന്നിട്ടുണ്ടായിരുന്നു. ഗൗതമിനെ കൊല്ലാൻ വേണ്ടി നോക്കി ആ ഗുണ്ടയും ഒത്ത് വസുന്ധരാന്റി ഇങ്ങനെ ചിരിച്ചോണ്ട് സംസാരിച്ച ഏത് മകനാണ് അത് സഹിക്കുക? എന്നിട്ട് വെറുതെ ആന്റി എന്നെ തെറ്റിദ്ധരിക്കുന്നു. ഒന്നല്ലെങ്കിൽ ആന്റിയുടെ പേരക്കുട്ടികളെ ചുമക്കുന്നവളല്ലേ ഞാൻ, ഞാനൊരു ഗർഭിണിയല്ലേ, ആ ഒരു പരിഗണന പോലും ആന്റി തരുന്നില്ലല്ലോ.
ആ ഒരു
അത് കേട്ടപ്പോൾ പാർവതി ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോൾ ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, ഓ വിശ്വസിച്ചു എന്നാ തോന്നുന്നത്, ഇത് തന്നെയാണ് നല്ല അവസരം എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കാൻ കേട്ടോ. എന്നിട്ട് പാർവതി പറയാം, നീ എന്ത് തന്നെ കാരണം പറഞ്ഞാലും ഞാൻ അതൊന്നും വിശ്വസിക്കില്ല. നിങ്ങളെല്ലാവരും കൂടി ചേർന്നിട്ട് തന്നെയാണ് എൻ്റെ ഗൗതമിനെയും നിധിയെയും ഈ വീട് വിട്ട് പറഞ്ഞയച്ചത്. എന്താ ആൻറ്റി ഇങ്ങനെ കരഞ്ഞോണ്ടിരുന്നിട്ട് എന്ത് കാര്യമാണുള്ളത്? ഗൗതമും നിധിയും വരില്ല, പിന്നെ എന്തിനാണ് വെറുതെ ഇവിടെ ഇരുന്നുകൊണ്ട് കരയുന്നത്? ഇത്രയും നേരമായിട്ട് ആൻറ്റി ഒന്നും കഴിച്ചില്ലല്ലോ, അകത്തേക്ക് വാ, ഒരു ജ്യൂസെങ്കിലും എടുത്ത് കഴിക്കുക എന്ന് പറഞ്ഞ് കൈ പിടിക്കുമ്പോൾ വിടടി എന്നെ, ഇനി എന്നെ തൊട്ടു പോവരുത്, ഞാൻ ഇവിടെ തന്നെ ഇരിക്കും, എൻ്റെ മോൻ തിരിച്ചു വരുന്നത് വരെ ഞാൻ ഇവിടെ തന്നെ ഇരിക്കും.
ആന്റി ശിവാനി
ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, ആൻറ്റി എത്ര കരഞ്ഞിട്ടും കാര്യമില്ല, ആൻറ്റി ഇപ്പം ഇവിടെ ഇരുന്ന് മരിച്ചാൽ പോലും ഗൗതമും നിധിയും ഇനി ഈ വീടിൻ്റെ പടി ചവിട്ടില്ല, അതിന് ഞാൻ സമ്മതിക്കില്ല എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ശിവാനി അകത്തേക്ക് കയറി പോവാട്ടോ. ഈ സമയം നിധിയും ഗൗതമും അങ്ങനെ നടന്നു പോവാണ്. അപ്പോൾ നിധി പറയാണ്, അമ്മയ്ക്ക് എത്രമാത്രം വിഷമമായിട്ടുണ്ടാവും, ഗൗതമിനെ കാണാതെ അമ്മ എങ്ങനെയാണാവോ ഇനി ജീവിക്കാൻ പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അങ്ങനെ ഗൗതം ഒരക്ഷരം പോലും മിണ്ടാതെ ഇങ്ങനെ തളർന്ന് നടക്കുമ്പോൾ എന്ത് പറ്റി ഗൗതം, നടക്കാൻ കഴിയുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ നിധി എനിക്ക് വിശന്നിട്ട് വയ്യ, എനിക്കൊരു അടി നടക്കാൻ പോലും കഴിയുന്നില്ല, എനിക്ക് വല്ലാതെ വിശക്കുന്നു എന്ന് പറയട്ടോ. അപ്പോൾ നമുക്കിനി കുറച്ചുകൂടി വെള്ളം കുടിച്ചാൽ ഇവിടെ എവിടെയെങ്കിലും വെള്ളം കിട്ടുമോ എന്ന് ചോദിക്കുമ്പോൾ അതിനെന്താ ഗൗതം, നമുക്ക് ഭക്ഷണം തന്നെ കഴിക്കാം, അതിന് എവിടെ പൈസ ഇല്ലല്ലോ എന്ന് പറയുമ്പോൾ അതൊന്നും ഗൗതം നോക്കണ്ട, ആദ്യം ഭക്ഷണം കഴിക്കുക, ദാ അവിടെ ഒരു തട്ടുകടയുണ്ട്, നമുക്ക് അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാം എന്ന് പറഞ്ഞ് ഗൗതമിനെയും കൂട്ടി നിധി അവിടേക്ക് ചെല്ലാൻ കേട്ടോ. അങ്ങനെ ഗൗതമിനെ അവിടെ ഇരുത്തുന്ന സമയത്ത് ആ തട്ടുകടയിലെ ആള്, ആ നിധി നിന്നെ ഈ വഴിക്കൊന്നും കാണാറില്ലല്ലോ, അയാൾ നല്ല സ്നേഹത്തോടു കൂടി സംസാരിക്കാൻ കേട്ടോ.
അങ്ങനെ
എന്നിട്ട് ഇതാരാണെന്ന് ചോദിക്കും, ഇതാണ് എൻ്റെ ഭർത്താവ് ഗൗതം എന്ന് പറയുമ്പോൾ ആ ഗൗതമിനെ കുറിച്ച് നിധി ഒരുപാട് പറഞ്ഞിട്ടുണ്ട്, നല്ല പണക്കാരനാണെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, നിങ്ങളെപ്പോലെയുള്ളവരൊക്കെ എൻ്റെ കടയിലേക്ക്, എൻ്റെ ഈ ചെറിയ കടയിലേക്ക് വരുമോ എന്ന് ചോദിക്കുമ്പോൾ ഗൗതം ഒന്ന് പുഞ്ചിരിക്കാൻ കേട്ടോ. എന്നിട്ട് നിധി പറയണ്, ഞങ്ങൾക്ക് ഭക്ഷണം വേണമെന്ന് പറയുമ്പോൾ ഇവിടെ നിന്നും ഈ സാറ് ഭക്ഷണം കഴിക്കുമോ എന്നൊക്കെ ചോദിക്കാം. അപ്പോൾ എന്താ വേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ ഗൗതം എന്തായാലും കുഴപ്പമില്ല എന്ന് പറയണേ. അങ്ങനെ ജോലിക്ക് പോകുന്ന സമയത്ത് എപ്പോഴും ഈ കടയിൽ നിന്നാണ് ഭക്ഷണം കഴിക്കാറുള്ളൂ, നിധിയും ഞാനും നല്ല ഫ്രണ്ട്സുകളാണ്, നിധി എന്നെ കുറച്ച് ഇംഗ്ലീഷൊക്കെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട് എന്നൊക്കെ അയാൾ നല്ല സ്നേഹത്തിൽ അവരോട് പെരുമാറും സംസാരിക്കുകയൊക്കെ ചെയ്യാണ്.
നിധി
അങ്ങനെ നിധിക്കും ഗൗതമിനുള്ള ഭക്ഷണം അയാൾ എടുത്തു കൊടുക്കാൻ കേട്ടോ. അങ്ങനെ ഗൗതമും നിധിയും അങ്ങോട്ടും ഇങ്ങോട്ടും ഭക്ഷണം വാരി കൊടുക്കുകയാണ്. അങ്ങനെ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞ ശേഷം അയാളോട് ചോദിക്കുകയാണ്, എത്രയായി എന്ന് ചോദിക്കുമ്പോൾ 25 രൂപ ഒരു സെറ്റിന്, അങ്ങനെ 50 രൂപ എന്ന് പറയുമ്പോൾ ഗൗതം പോക്കറ്റിലൊന്ന് തപ്പി നോക്കാണ്ട്. അങ്ങനെ ഗൗതമിന് ഒരു മാതിരിയാവുകയാണ്. എന്താണ് ചെയ്യുക, എങ്ങനെയാണ് ഇങ്ങനെ ഇത്രയും പേരുടെ ഇടയിൽ കടം പറയുക എന്നുള്ള ഒരു ചമ്മലോട് കൂടിയിട്ട് നിൽക്കുന്ന സമയത്ത് നിധിക്ക് പെട്ടെന്ന് ഓർമ്മ വരികയാണ് കേട്ടോ. അങ്ങനെ നിധി കയ്യിൽ കിടക്കുന്ന വാച്ചിലേക്ക് നോക്കുകയാണ്. ഗൗതം നിധിയോട് പറയുന്നുണ്ട്, എങ്ങനെയാണ് കടം പറയുക, എനിക്കെന്തോ വല്ലാതാവുന്നു എന്ന് പറയുമ്പോൾ ഇരിക്ക് ഗൗതം, ഒന്നും വരില്ല, ഞാൻ സംസാരിച്ചോളാം എന്ന് പറഞ്ഞ് കയ്യിൽ കിടക്കുന്ന വാച്ച് ഊരിയ ശേഷം ആ വാച്ചിലേക്ക് തന്നെ നോക്കുകയാണ് കേട്ടോ.
നിധി
എന്നിട്ട് കഴിഞ്ഞു പോയ കാര്യത്തെക്കുറിച്ച് ഒരു നിമിഷം നിധി ഓർക്കുകയാണ്. ഒരു മരുന്ന് ഷോപ്പിലേക്ക് ചെന്ന സമയത്ത് നിധിയുടെ കയ്യിൽ കിടക്കുന്ന വാച്ച് ഊരിക്കൊടുത്തതിൻ്റെ കാര്യമാണ് ഓർക്കുന്നത്. അമ്മയ്ക്ക് വേണ്ടി ശ്വാസമുട്ടലിന് മരുന്ന് വാങ്ങിയ സമയത്ത് പേഴ്സ് തുറന്ന് നോക്കുന്ന സമയത്ത് അതിൽ ഒരു രൂപ പോലും ഉണ്ടാവില്ല. അപ്പോൾ ആ മരുന്ന് കടക്കാരനോട് പറയാണ്, ഈ വാച്ച് വെച്ചിട്ട് ഞാൻ എൻ്റെ പൈസയുമായിട്ട് വരാം, തൽക്കാലം എനിക്ക് ഈ മരുന്ന് തരുമോ എന്ന് ചോദിക്കുമ്പോൾ അയാൾ പറയണേ, ഇല്ല തരില്ല, വാച്ച് തന്നിട്ട് എങ്ങനെ മരുന്ന് തരാനാണ്, അത് പറ്റില്ല, നിന്നെയൊക്കെ എങ്ങനെ വിശ്വസിക്കും, എനിക്ക് പൈസ തന്നാലാണ് ഞാൻ ഈ മരുന്ന് തരുള്ളൂ എന്ന് പറയുമ്പോൾ നിധി പറയാണ്, എൻ്റെ അമ്മയ്ക്ക് ശ്വാസമുട്ടലാണ്, ഈ മരുന്ന് അമ്മയ്ക്ക് കൊണ്ടുകൊടുത്താലാണ് ആശ്വാസമാവൂ, അതുവരെ നിങ്ങളൊന്ന് ക്ഷമിക്കുക, ഈ വാച്ച് അതിന് പകരം വെച്ചേക്ക്, ഞാൻ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് തരാനുള്ള പൈസയുമായിട്ട് ഞാൻ തിരിച്ചു വന്നോളാം, എൻ്റെ പേഴ്സിലുണ്ടായിരുന്ന പണമൊക്കെ ഞാൻ എൻ്റെ അനിയൻ്റെ കോളേജ് ഫീസ് കൊടുത്തു, അതുകൊണ്ടാണ് ഞാൻ ഉറപ്പായും പൈസയുമായിട്ട് തിരിച്ചു വരാമെന്ന് ആ മെഡിക്കൽ ഷോപ്പിലെ ആളോട് പറയുന്ന സമയത്താണ് അവിടേക്ക് ഗൗതം വരുന്നത്. അങ്ങനെ ഗൗതം നിധിയെ തന്നെ ശ്രദ്ധിക്കാൻ കേട്ടോ. എന്നിട്ട് നിധി ആ വാച്ച് കൊടുക്കുന്ന സമയത്ത് ആ കടക്കാരൻ സമ്മതിക്കാതെ നിൽക്കുമ്പോൾ ഗൗതം എന്താണ് പ്രശ്നം എന്ന് ആ കടക്കാരനോട് ചോദിക്കുമ്പോൾ മരുന്ന് വാങ്ങിയിട്ട് പൈസ ഇല്ലത്രേ തരാൻ, എന്നിട്ട് അതിന് പകരം ഒരു വാച്ച് തന്നിരിക്കുന്നു, എങ്ങനെ വിശ്വസിക്കും ഇവരെയൊക്കെ എന്ന് അയാൾ പറയുമ്പോൾ ഗൗതം പറയണ്, ഞാൻ വാങ്ങുന്ന മരുന്നിനോടൊപ്പം ഇവരുടെ മരുന്നിൻ്റെ ബില്ല് കൂടി നിങ്ങൾ എടുത്തേക്ക് എന്ന് പറയട്ടോ. അങ്ങനെ ആ പൈസ ഗൗതം അങ്ങ് കൊടുക്കുകയാണ്. അപ്പോൾ നിധിയും ഗൗതമും ആദ്യമായിട്ട് കണ്ടുമുട്ടാണ് ആ ഒരു സമയം. അങ്ങനെ ഗൗതമിനോട് നിധി പറയണ, ഇല്ല, എനിക്കങ്ങനെ ആരുടെ കയ്യിൽ നിന്നും കടം വാങ്ങി ശീലമില്ല, അതുകൊണ്ട് ഈ വാച്ച് നിങ്ങളുടെ കയ്യിൽ വെച്ചേക്ക്, ഈ വാച്ചിന് 300 രൂപ വിലയുണ്ട്, എന്നിട്ട് ഞാൻ തരാനുള്ള പൈസ 150 രൂപയാണ്, അത് ഞാൻ കൊണ്ടു തന്ന ശേഷം നിങ്ങൾ എൻ്റെ വാച്ച് എനിക്ക് തിരിച്ചു തന്നാൽ മതി എന്ന് പറയട്ടോ. അപ്പോൾ ഗൗതം തന്നെ അതിശയിച്ച് ആ വാച്ചിലേക്ക് നോക്കുകയാണ്. എന്നിട്ട് ഗൗതം പറയണേ, അതിന് ഈ വാച്ചിന് 300, ഇത് തന്നെ ഓടുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ അത് ഓടും, അതിന് ബാറ്ററി കുറച്ച് കമ്മിയാണ്, അതിൻ്റെ മണ്ടക്കകത്ത് ഒന്ന് തട്ടിക്കൊടുത്താൽ ആ വാച്ച് അങ്ങ് വർക്കായിക്കോളും, തൽക്കാലം നിങ്ങൾ ഇത് വെച്ചേക്ക്, ഇത് എൻ്റെ ഒരു സെൻറ്റിമെൻറ്റ്സ് വാച്ചാണ്, എൻ്റെ അമ്മ എനിക്ക് തന്ന സമ്മാനമാണ് ഈ വാച്ച്, എൻ്റെ അമ്മ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവാൻ ഞാൻ ഈ വാച്ച് എപ്പോഴും എൻ്റെ കയ്യിൽ കെട്ടി നടക്കുന്നതാണ്, പക്ഷേ എൻ്റെ കയ്യിലിപ്പോൾ 150 രൂപ കൊടുക്കാനില്ലാത്തത് കൊണ്ടാണ്, എനിക്കാണെങ്കിലും ആരെങ്കിലും കയ്യിൽ നിന്ന് കടം വാങ്ങുന്നത് ഇഷ്ടമില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് തരാനുള്ള പൈസ 150 രൂപ ഞാൻ കൊണ്ടുതരുന്ന സമയത്ത് നിങ്ങൾ എൻ്റെ വാച്ച് തിരിച്ചു തന്നാൽ മതി എന്ന് ഗൗതമിനോട് നിധി ആദ്യമായി പറഞ്ഞിട്ടാണ് ആ ഒരു വാച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അക്കാര്യത്തെക്കുറിച്ച് നിധി ആ ഒരു നിമിഷം ആലോചിക്കുകയാണ്. എന്നിട്ട് വാച്ച് ഊരിയ ശേഷം ഗൗതം ചോദിക്കുകയാണ്, എന്തിനാണ് നിധി നീ ഇപ്പോൾ ഈ വാച്ച് ഊരുന്നത് എന്ന് ചോദിക്കുമ്പോൾ, നിക്ക് ഗൗതം, ഞാനിത് അവിടെ കൊണ്ടു കൊടുക്കട്ടെ, ഈ വാച്ച് എന്തിനാ നീ ഇവിടെ കൊടുക്കുന്നത്, ഇത് നമ്മൾ തമ്മിൽ ആദ്യമായി കണ്ടുമുട്ടിയ ഓർമ്മക്കുള്ള വാച്ചല്ലേ, നമ്മൾ ആദ്യമായി പ്രണയം തുടങ്ങിയത് തന്നെ ഈ വാച്ചിലൂടെയാണ്, കൊടുക്കേണ്ട നിധി എന്ന് പറയുമ്പോൾ അത് സാരമില്ല, തൽക്കാലത്തെ ആവശ്യം ഇപ്പോൾ നടക്കട്ടെ, നമ്മൾക്ക് പൈസ കിട്ടിയ ശേഷം ഈ വാച്ച് ഞാൻ ഇവിടെ വന്ന് തിരിച്ചു വാങ്ങിച്ചോളാം എന്ന് പറഞ്ഞ് ആ ചേട്ടൻ്റെ അടുത്തേക്ക് നിധി ചെല്ലുകയാണ് കേട്ടോ.
ഇത് നീ
എന്നിട്ട് ഈ വാച്ച് കൊടുക്കുന്ന സമയത്ത് അയാൾ പറയണേ, നിധി നീ ഇപ്പോൾ ഇതൊന്നും തരണ്ട, നിനക്ക് എന്തോ ഒരു ബുദ്ധിമുട്ടും പ്രയാസമുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി, നിനക്ക് എപ്പോഴാണോ പൈസ കിട്ടുന്നത് ആ സമയത്ത് നീ എനിക്ക് പൈസ കൊണ്ടു തന്നാൽ മതി, ഇത് വിട്ടേക്ക് മോളെ എന്ന് പറയുമ്പോൾ അത് പറ്റില്ല, എനിക്ക് ആരോടും കടം പറഞ്ഞ് ശീലമില്ല, തൽക്കാലം ചേട്ടൻ ഈ വാച്ച് വെച്ചേക്ക്, എന്നിട്ട് ഞാൻ ഈ പൈസയുമായിട്ട് വരുന്ന സമയത്ത് എനിക്ക് ഈ വാച്ച് തിരിച്ചു തന്നാൽ മതി എന്ന് പറയട്ടോ. അപ്പോൾ അയാൾ പറയണേ, നിധി നിന്റെ കഷ്ടപ്പാടും പ്രയാസമൊക്കെ എത്രയും പെട്ടെന്ന് മാറും, നീ പഴയതുപോലെ നല്ല നിലയിൽ തന്നെ എത്തും. ഇപ്പോൾ നിങ്ങൾക്ക് എന്തോ ഒരു ചെറിയ കഷ്ടകാല സമയമാണെന്ന് തോന്നുന്നു, അതുകൊണ്ട് തൽക്കാലം ഞാൻ ഈ വാച്ച് വാങ്ങിച്ച് ഇവിടെ ഭദ്രമായി സൂക്ഷിച്ചു വെച്ചോളാം, നിനക്ക് പൈസ കിട്ടുന്ന സമയത്ത് എൻ്റെ കാശ് നീ കൊണ്ട് തന്നാൽ മതി എന്ന് പറഞ്ഞ് നിധിയെയും ഗൗതമിനെയും അയാൾ അവിടെ നിന്ന് പറഞ്ഞു വിടുകയാണ്. അപ്പോൾ ഗൗതം നിധിയോട് ചോദിക്കുകയാണ്, എന്തിനാണ് നിധി ആ വാച്ച് അവിടേക്ക് കൊടുത്തത്? ഈ വാച്ച് വാങ്ങാനല്ലേ നീ ആദ്യമായി എൻ്റെ വീട്ടിലേക്ക് വന്നത്, നീ അവിടെ കൊടുക്കണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ, ഇല്ല ഗൗതം, അത് നമുക്ക് തിരിച്ചു വാങ്ങാലോ, പൈസ കിട്ടുന്ന സമയത്ത് ഞാൻ ആ ചേട്ടൻ്റെ കയ്യിൽ ആ പൈസ കൊടുത്തിട്ട് ഞാൻ ആ വാച്ച് തിരിച്ചു വാങ്ങിച്ചോളാം.
അത്
ഇപ്പോൾ ആദ്യം എൻ്റെ ഗൗതമിനെ വിശക്കുന്നു എന്ന് കേട്ടപ്പോൾ എനിക്ക് വാച്ചല്ലല്ലോ മുഖ്യം, എൻ്റെ ഗൗതമിൻ്റെ വിശപ്പ് എങ്ങനെയെങ്കിലും മാറ്റണം, അതായിരുന്നു എൻ്റെ മനസ്സിൽ എന്നും പറഞ്ഞ് ഗൗതമിനെ ഒന്ന് ആശ്വസിപ്പിച്ച ശേഷം നിധിയും ഗൗതമും അവിടെ നിന്ന് പോവാട്ടോ.
അതാ
ഈ സമയം പ്രണവ് വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ പാർവതി കരഞ്ഞുകൊണ്ടിരിക്കുന്നത് കാണുമ്പോൾ എന്താ അമ്മ, എന്തിനാ അമ്മ കരയുന്നത് എന്ന് ചോദിക്കുമ്പോൾ പാർവതി പൊട്ടിക്കരഞ്ഞോണ്ട് പറയാണ്, മോനെ ഗൗതമും നിധിയും ഈ വീട് വിട്ടു പോയി എന്നങ്ങ് പറഞ്ഞതോടുകൂടി പ്രണവ് പെട്ടെന്ന് അങ്ങ് ഷോക്കാവട്ടോ.
പ്രണവ്.
ഒരു ഞെട്ടലോട് കൂടിയിട്ടാണ് പ്രണവ് അത് കേൾക്കുന്നത്. അപ്പോഴത്തേക്കും ശിവാനി അവിടേക്ക് വരികയാണ്. എന്നിട്ട് ശിവാനി ഇനിയിപ്പോൾ എന്തൊക്കെയാണാവോ ഇവൻ ഇവിടെ കാട്ടാൻ പോകുന്നത് എന്നുള്ള ഭാവത്തിലാണ് നോക്കിക്കൊണ്ട് നിൽക്കുന്നത്.